ഒരു സംഘടനയോടും വിധേയത്വം വേണം എന്ന് ഞാൻ പറയുകയില്ല. എന്നാൽ കുറച്ച് ആത്മാർത്ഥത താൻ പ്രവർത്തിക്കുന്ന സംഘടനയോട് അല്ലെങ്കിൽ പാർട്ടിയോട് വേണം എന്നത് തന്നെയാണ് എൻ്റെ നിരീക്ഷണവും. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് ഉണ്ടാകുന്ന ചടലപ്പിണക്കങ്ങളും ക്ഷണിക്കപ്പെടാതെ താൻ എത്തുകയില്ല എന്ന പിടിവാശിയുമൊക്കെയാണ്. മുമ്പൊരിക്കൽ ആഗോള പൗരനും കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ ശശി തരൂർ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ആരും ക്ഷണിക്കാത്തത് കൊണ്ടാണ് ആ പരിസരത്തേക്ക് താൻ വരാതിരുന്നതെന്ന് അവകാശപ്പെടുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാൻ ഒറ്റൊരു ചോദ്യമേ ഉള്ളൂ. താങ്കളെ സ്ഥാനാർത്ഥിയാക്കിയതും താങ്കളെ വിജയിപ്പിച്ചെടുത്തതും ഒരു കൈപ്പത്തി എന്ന ചിഹ്നത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പാർട്ടിയുമാണെങ്കിൽ കുറച്ചൊക്കെ ആത്മാർത്ഥത ആ പാർട്ടിയോട് നാം കാണിക്കേണ്ടതുണ്ട്. ശ്രീമാൻ ചാണ്ടി ഉമ്മൻ കോഴിക്കോട് മണ്ഡലത്തിൽ ഉണ്ടായിട്ട് പോലും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പരിപാടിയിൽ പങ്കെടുക്കുവാൻ നീരസം കാണിച്ചത് നമ്മെ അതിശയിപ്പിക്കുന്നൊരു കാര്യമാണ്. സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന രീതിയിൽ ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം കൂടിയാണ്. യൂത്ത് കോൺഗ്രസിൽ കൂടി ഉയർന്നു വന്ന ഈ ഒരു നേതാവിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പരിപാടിയിലേക്ക് എത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവർത്തകർ ആ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകും. ചാണ്ടി ഉമ്മൻ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് വിളിക്കുകയും അദ്ദേഹം എത്താൻ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നാണ് നാം അറിഞ്ഞത്. അങ്ങനെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി ഞങ്ങൾക്ക് എത്താൻ താല്പര്യമില്ല എന്ന് പല കോൺഗ്രസ്സുകാരും പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ കോൺഗ്രസിൻ്റെ മുൻ നേതാക്കളായ കരുണാകരനിൽ തുടങ്ങി KC വേണുഗോപാലിലും രമേശ് ചെന്നിത്തലയിലുമൊക്കെ വന്നു നിൽക്കുന്ന നേതൃനിരയെ നാം കണ്ടുപഠിക്കേണ്ടതുണ്ട്. AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയായി ദേശീയ തലത്തിൽ ഭാരിച്ച ചുമതലയുണ്ടായിരുന്ന KC Venugopal Bharat Jodo ഒന്നാം യാത്രയുടെ സമയത്ത് പോലും ബ്ലോക്ക് തലത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുവാൻ താൻ അവിടെ എത്തപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം ഓടി വന്നത് ഇന്നും ആലപ്പുഴക്കാരുടെ ഇടയിൽ സുപരിചിതമാണ്. വടക്കു നിന്നും തെക്കോട്ടും തെക്കു നിന്നും വടക്കോട്ടും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആലപ്പുഴയിലും ചന്തിരൂരുമൊക്കെ കയറി കരിക്ക് കുടിച്ച് പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തു മടങ്ങാറുള്ള കരുണാകരനെക്കുറിച്ചും നമ്മുടെ മുന്നിൽ അയവിറക്കാനുള്ള ഓർമ്മകളുണ്ട്. ഈ പാർട്ടിയോടുള്ള ആത്മാർത്ഥതയാണ് അവർ പ്രകടമാക്കുന്നത്. എന്നാൽ സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നത് എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യമാണ്.